നാടിനെ നടുക്കിയ കുമരകം ബോട്ട് ദുരന്തത്തിന് ഇരുപത്തിമൂന്ന് വയസ്സ് തികയും. ഒരു പിഞ്ചുകുഞ്ഞും പതിനഞ്ച് സ്ത്രീകളും ഉൾപ്പെടെ ഇരുപത്തിയൊൻപത് പേരുടെ ജീവനുകളാണ് വേമ്പനാട് കായലിൽ പൊലിഞ്ഞത്.
കുമരകം ബോട്ട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് സ്മരണാഞ്ജലി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിയേഴിനായിരുന്നു നാടിനെ നടുക്കിയ ദുരന്തം. പിഞ്ചു കുഞ്ഞുങ്ങളുൾപ്പെടെ ഇരുപത്തിയൊൻപത് പേരാണ് വേമ്പനാട്ട് കായലിൽ മുങ്ങിത്താണത്. മറ്റൊരു ദുരന്തത്തിലും സംഭവിച്ചിട്ടില്ലാത്ത തരത്തിൽ ഒരു ഗ്രാമത്തിന്റെ ചുറ്റുവട്ടത്തു നിന്ന് മാത്രമായാണ് ഇരുപത്തിയൊമ്പത് ജീവിതങ്ങൾ നഷ്ടമായത്. പതിനഞ്ച് സ്ത്രീകളും പതിമൂന്ന് പുരുഷന്മാരും ഒരു പിഞ്ചു കുഞ്ഞുമാണ് മരിച്ചത്. മുഹമ്മയിൽ നിന്ന് പുലർച്ചെ കുമരകത്തേക്ക് പുറപ്പെട്ട ജലഗതാഗത വകുപ്പിന്റെ എ അൻപത്തിമൂന്ന് എന്ന ബോട്ടാണ് കുമരകത്തിനടുത്ത് മുങ്ങി അപകടമുണ്ടായത്. പി എസ് സി പരീക്ഷാ ദിവസമായതിനാൽ യാത്രക്കാരുടെ എണ്ണം ക്രമാതീതമായിരുന്നു. ബോട്ടിന്റെ കാലപ്പഴക്കമായിരുന്നു അപകടത്തിന് പ്രധാന കാരണം. പരീക്ഷയ്ക്ക് പോയവരും മത്സ്യവിൽപ്പന തൊഴിലാളികളും കർഷക തൊഴിലാളികളും അപകടത്തിന് ഇരയായി. കുമരകം നിവാസികളും കായലിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന കക്ക മത്സ്യത്തൊഴിലാളികളും സമയോചിതമായി നടത്തിയ രക്ഷാപ്രവർത്തനമാണ് അപകടത്തിന്റെ തീവ്രത കുറച്ചത്. നൂറിലേറെ പേരെ രക്ഷപ്പെടുത്തി. അപകടത്തിൽ മരിച്ചവരിലേറെയും മുഹമ്മക്കാരായിരുന്നു. കുടുംബം അപ്പാടെ നഷ്ടപ്പെട്ടവർ, മക്കളെ നഷ്ടപ്പെട്ടതിന്റെ കനലൊടുങ്ങാത്ത മനസ്സുമായി വെന്തു നീറുന്ന മാതാപിതാക്കൾ, അച്ഛനമ്മമാരുടെ സ്നേഹലാളനങ്ങൾക്ക് ഓർമ്മയായ കുട്ടികൾ എന്നിവർ മുഹമ്മ ഗ്രാമത്തിന് ഇന്നും ദുഃഖചിത്രങ്ങളായുണ്ട്. രണ്ട് കുടുംബത്തിലെ മൂന്ന് പേർ വീതം മരിച്ചു. ദുരന്തത്തെക്കുറിച്ച് അന്വേഷിച്ച ജസ്റ്റിസ് നാരായണക്കുറുപ്പ് കമ്മീഷൻ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്ന് സർക്കാരിനോട് നിർദ്ദേശിച്ചെങ്കിലും തുച്ഛമായ തുക മാത്രമാണ് ലഭിച്ചത്. കുമരകം ദുരന്തത്തെ തുടർന്നാണ് പി എസ് സി പരീക്ഷകൾ ഉച്ചയ്ക്ക് ശേഷം ആക്കിയത്. അന്ന് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സി കെ ഭാസ്കരൻ ഈ ആവശ്യം ഉന്നയിച്ച സർക്കാരിനും പി എസ് സിക്കും അപേക്ഷ നൽകിയതിനെ തുടർന്നാണ് തീരുമാനമുണ്ടായത്.